അതുകൊണ്ടല്ലപ്പാ ഞാൻ ഷൂട്ട് ചെയ്യണ,
പഠിക്കേണ്ടതൊക്കെ.
ഞാൻ കണ്ടുപിടിക്കാണ്.
അങ്ങനെയാണെങ്കിൽ അവിടെ സൈക്കോ ഇതുണ്ട്.
എന്ത്?
ബേട്ടാ ബേട്ടാ.
ഇല്ല, പിന്നെ ഞാൻ കണ്ടു, ഞാൻ രണ്ടും കൂടി കാണാനുള്ളൂ.
എൻ്റെ മോനെ, നീ ആള് കൊള്ളാലോ.
ആരോടെ? അള്ള ചാടി.
നീ അത് ചാടിപ്പോണ്.
ശക
ഒന്നുമില്ല.
എന്ത് ഉള്ളിലോ പുറത്തോ?
മീനെ
എനിക്കൊന്ന് കിട്ടിയ ഈ പണി നിർത്തും.
ഞാൻ
എടാ അങ്ങോട്ട് ചേർത്തിട്ടാ. അങ്ങനെ തന്നെ.
അന്ന് കോർക്ക് മീനെ നിങ്ങളെന്താ ആട്ടി കളിക്കുക?
കൂടുതൽ മീൻ പിടിച്ച വ്യക്തിയാണ് അബി.
അബി മീൻകാരൻ അബി.
ഒരു മണ്ണിനെ പോലും കോർക്കാൻ അറിയാതെ മീൻ പിടിക്കാൻ വന്നവൻ വിശാഖ് മെൻഷൻ.
പാവങ്ങളാടാ, കൊല്ലാൻ പാടില്ലല്ലോ.
അപ്പൊ എന്റെ ഈ ഇതിമ്മ എന്താ ഉള്ളത്?
അത് മണ്ണിര അതിൻ്റെ ഉള്ളില്
നമ്മളെ പ്രോടെ
ആ തോട്ടത്തിലാണ്.
കാട്ടില കാട്ടിൽ പായത്തോട്ടത്തില്.
തോട്ടത്തിന്റെ ഉള്ളിലൂടെ ഒരു ചുവപ്പ് കാണുന്നുണ്ട്.
ഉള്ള ഏറെ കാളയാണട്ടാ.
ഓനെ കമ്പിന്റെ ഹാഫ് മാത്രം കോർത്തിട്ട് മീനിനെ പറ്റിക്കാണ്. മീൻ അടിന്ന് കിടന്ന് പൊലഞ്ചിരി. നമ്മൾ ഇന്നാളെ മറ്റേതിട്ട് കൊടുത്താരിയായി പരിപ്പ് വട.
മറ്റേ ആ ശ്രീകാന്ത് വെട്ടിയാർ ഒരു ഇതിട്ടിരുന്നല്ലോ റീലാണ്ട് ആ കിട്ട് സാധനം മോനെ.
ഏത് ഏതാണ് കോമ കറക്റ്റ് കിട്ടുന്നുണ്ട്.
ഞാൻ വിളിക്കട്ടെ വിളിക്കട്ടെ വിളിക്കട്ടെ.
ആ
അബേട്ടാ
ഒരു വിവരം ചേട്ടോ. സഫാന്റെ അവസാനത്തെ സഫാന്റെ അവസാന തടവ്.
കിട്ടണില്ല. പിടിക്ക് പിടിക്ക് കൊത്ത് മീനെ. പാവ ഒരു മൈൻഡില്ല. കൊത്തണില്ലടാ. എടുക്കാളെ. അഭി ഏതാ ഏതാ സാധനം?
ഇതിന് ഇതാണ് ഞണ്ട്. വളരെ വില കൂടിയ സാധനമാണ്.
അത് പോയടാ, പൊരിച്ചേരുന്നത്.
ഓൻ പിന്നെയും കൊത്തി.
അരങ്ങിയും കിട്ടുമോ?
തല കുത്തനെ പറയണേ.
ആ തല വീണതിലേ
റിവേഴ്സ് ഗിയറിലാണ്.
നമുക്ക് പണ്ട് നമുക്ക് നെണ്ട് കൊറേ കിട്ടിയിരുന്നില്ല. ഇത് ദീക്കല്ലേ?
മോനെ
എവിടെ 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 എവിടെ?
ഇത്രയും നേരം ഇപ്പത്തിനെ കിട്ടിയത്.
അൽഹംദുലില്ലാ.
സാരല്ല.
അത് ഞാൻ അരിപ്പാക്കോട്ടി അരിപ്പാക്കോട്ടീന്നേ അരിപ്പാക്കോട്ടിയില് വച്ചിട്ട് ഇവിടെ വെച്ചാൽ മതി.
എവിടെ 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 സാധനം എവിടെ? ഓ യെസ്.
രാവിലെ തുടങ്ങിയേക്കണ ഗായ്സ്, ഇപ്പോഴാണ് മീനെ കിട്ടുന്നത്.
ആ ഇതൊക്കെ ആ അരുപ്പക്കൊണ്ടല്ലേ വച്ചിട്ടുണ്ട് ഇങ്ങനെ അതിൽ കയറും ഏറ്റവും പൊന്തിക്കാൻ നോക്കിയാൽ
അങ്ങനെ പിടിച്ചേ.
ഞാൻ വീഡിയോ എടുക്കണ്ടേ?
അവൻ കിട്ടിയാ നിൽക്കായിരുന്നു.
കിട്ടണേ.
ആ
അഭിയ മോശാട്ടാ, മോശാണേ.
ഏ ആര്?
സെഫാൻ കോരിട്ടാണ്.
അത് ചെറിയ പരല്.
അല്ല, ഇപ്പൊ പൊട്ടി പൊരിക്കാണല്ലോ.
നമ്മള് പൊരിക്കലല്ല പിടിക്കലേ വലുത്.
മഴയത്തെല്ലാം കിട്ടും തോന്നുന്നുണ്ട്. അവിടെ പോയേക്കാ അബിയാ.
ഇവിടെ അവിടെ പോവാ.
എവിടെ അവിടെ വെച്ചിട്ടാ?
പോട്ട് റട്ടെ പോവാ.
ഓടിട്ട് ഒരു ഓടിട്ടോ.
എന്റെ ഉണ്ട് ഇവിടുത്തെ ഈ വാരലൊന്ന് കഴിഞ്ഞട്ടെ.
ഇവരെ ചിലപ്പോ ചായ അടിച്ചാ ഇറങ്ങിയതാവും.
ഈ മയത്താ.
കാറിലാ വിശാഖിന്റെ
സഫ കണ്ടപ്പോ ചിലപ്പോ പറഞ്ഞിട്ടുണ്ടാവോ, സഫ കണ്ടപ്പോ അവിടെ പറഞ്ഞിട്ടുണ്ടാവും, എടാ കൊറേ നമ്മക്ക് ഭക്ഷണം തന്ന ആളല്ലേ, രണ്ടാൾക്കാര് അവരെ കൂടെ ഒന്ന് പോയിക്കൂടി.
വിശാ വിശാഖിന്റെ കാറായിട്ടേ
അതെ,
വിശാഖിന്റെ കാറായിട്ടേ ചാടിച്ചിറങ്ങിയോ മഴയുള്ള
ആര്
ഇല്ലടാ, ഇല്ല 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 മോനെ, ഇല്ല
ഇതിമ എരട്ട ഈ ചെറിയ എരമ്പ നമ്മൾ നാലെണ്ണം പിടിച്ചു.
ഇല്ല. ഇതിട്ടോ? അയ്യോ, ആ
ഏറെ കഴിഞ്ഞിക്കണ്.
ഇല്ല,
അതിലില്ല. ഇതാക്കണേ ഇത് ചേരാട്ടല്ല.
ആ
ആകെ തന്നിട്ടേ
ഇതില് കിട്ടണം കേട്ടോ, വീഡിയോ ഉണ്ട്. അഭി ജി പി എസ് ഒക്കെ നോക്കണേ. മീ എവിടെ പാരാ ബുംറ ബോൾ ചെയ്യണമെന്നുണ്ട്. Full miss. വലി വലി, ഇത് കിട്ടണേ. ഇല്ല, പറ്റിച്ചു.
മുമ്പന്നെ പറ.
ഫുൾ മിസ്. നല്ല മഴ.
നല്ല മഴ പെയ്യണ്ടല്ലേ?
അഭി മിക്കവാറും അഭി ആ കല്ലുമെന്ന് മാറി നാളെ.
അപ്പൊ ഈ കോട്ടിട്ടോണ്ട് ആളെ മനസ്സിലാവണ്ടാവില്ല.
ഏയ്
പരിപാടി വലിക്കണ ചേട്ടാ.
ഇയാള് ഇങ്ങനെ വലിച്ചിട്ടിട്ടാണ്.
വരുമ്പോ തന്നെ ചോദിച്ചിട്ടുണ്ട് കോരാ കിട്ടുമോന്ന്.
ഏ
മോനെ കോരാ കിട്ടോ, നിനക്ക് കോരല് മാത്രമേ അറിയുള്ളൂ.
ഏയ് ഏയ്
അത് കുടുങ്ങി, അത് കുടുങ്ങിക്കണ്.
ഇത് കുടുങ്ങിയടാ.
ആ മോനെ റെക്കോർഡ്.
ഛേ, എടാ ഇതിലെങ്ങനെ എടുക്കല്?
അഭി
അഞ്ചെണ്ണായി.
ഇജ്ജൊരു കാര്യം ചെയ്യ്, ഇജ്ജ് ഇപ്പൊ കൊളത്തിട്ടേ അങ്ങനെ തൂക്കി പിടിച്ചോളാ. ആ തൂക്കി പിടിച്ചോ, തൂക്കി പിടി.
അത് തൂക്കിപ്പിടി.
ഒന്ന് കാണട്ടാ. ഇത് ഫിഫ്ത്ത് ഫിഷ്.
പ്രസവിക്കാനാ.
ഇത് ചാവും,
അഞ്ചാമത്.
ആവടാ.
ഇത് ചാവാ.
എത്ര പെട്ടെന്ന് അഞ്ചെണ്ണം പെട്ടെന്നായിരുന്നു. വിശാഖത് കാണണ്ട, വിശാഖന് സങ്കടാവും. ഒറ്റ ഒന്നും കിട്ടിയില്ല രാവിലെ വന്നിട്ട്,
ആ അത് ഏകദേശം ചത്ത മാതിരിയായിരിക്കും.
വിശാഖ മാത്രം വന്നിട്ടാത്ത്.
ഒറ്റ തോലെ കിട്ടി.